പട്ടാമ്പി നിയോജക മണ്ഡലങ്ങളിലെ വെള്ളക്ഷാമത്തിന് പരിഹാരം കാണാൻ മുപ്പത്തഞ്ച് കോടി രൂപ ചെലവിലാണ് ഭാരതപ്പുഴയുടെ കിഴയൂർ നമ്പ്രം ഭാഗത്ത് തടയണ നിർമ്മിക്കുന്നത്. മഴ തുടങ്ങുന്നതിന് മുമ്പ് ഭാരതപ്പുഴയിലെ തടയണ നിർമ്മാണം പൂർത്തിയാക്കി അടുത്ത വേനലിലേക്കുള്ള ജലസംഭരണം നടത്താനാണ് ലക്ഷ്യമിട്ടതെങ്കിലും ശക്തമായി പെയ്ത വേനൽ മഴയിൽ തടയണ നിർമ്മാണം അവതാളത്തിലായി. മഴ കനത്തതും മലമ്പുഴ ഡാം തുറന്ന് ജലവിതരണം നടത്തിയതും ചെങ്ങനംകുന്ന് റെഗുലേറ്റർ ഷട്ടറുകൾ ഉയർത്തിയതും കാരണം പുഴയിൽ നീരൊഴുക്ക് കൂടിയതിനാൽ തടയണ നിർമ്മാണം താൽക്കാലികമായി നിർത്തി. പദ്ധതിയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ അന്തിമഘട്ടത്തിലാണ്. തടയണയുടെ തൊണ്ണൂറ് ശതമാനം പണി പൂർത്തീകരിച്ചു. രണ്ടോ മൂന്നോ ആഴ്ച കൊണ്ട് തീർക്കാനുള്ള പണി മാത്രമാണ് ബാക്കിയുള്ളത്. മഴ തുടങ്ങുന്നതിന് മുമ്പ് തീർക്കാൻ പാകത്തിലാണ് പണി പുരോഗമിച്ചിരുന്നത്. ഇതിനിടെയാണ് മഴ നേരത്തെ എത്തിയത്. ഇനി മഴയ്ക്ക് ശമനമുണ്ടാവുകയും ചെങ്ങനംകുന്ന് തടയണയുടെ ഷട്ടറുകൾ അടയ്ക്കുകയും ചെയ്താൽ മാത്രമേ നിർമ്മാണം ആരംഭിക്കാൻ കഴിയുകയുള്ളൂ. ഒരു ഭാഗത്ത് ബീമും ബാക്കിയുള്ളിടത്ത് ഷട്ടറുകളും സ്ഥാപിക്കുന്ന പ്രവൃത്തിയാണ് നടത്താനുള്ളത്. മഴക്കാലത്തിന് മുമ്പ് പദ്ധതി പ്രദേശത്തെ മണലും ചെളിയും നീക്കണമെന്ന ആവശ്യവും മഴയ്ക്ക് മുമ്പ് നടത്താനായില്ല. ഇറിഗേഷൻ വകുപ്പ് ഇക്കാര്യം നേരത്തെ ആവശ്യപ്പെട്ടെങ്കിലും റവന്യൂ വകുപ്പ് നടപടികൾ പൂർത്തിയാക്കാത്തതാണ് മണ്ണും മണലും നീക്കാൻ തടസ്സമായത്. News desk Youtalk.